ഇനിയൊരു രാഷ്ട്രീയ വാർത്തയിലേക്കാണ്. അനിൽ ആന്റണിയുമായുള്ള പണമിടപാട് സംബന്ധിച്ച് ദല്ലാൾ നന്ദകുമാർ സംസാരിച്ചിരുന്നുവെന്ന് PJ Kurian. CBI നിയമന കാര്യവും എന്തിനാണ് പണം നൽകിയതെന്നും തനിക്കറിയില്ല. AK ആന്റണിയെയോ അനിൽ ആന്റണിയെയോ ഈ വിഷയം ധരിപ്പിച്ചെന്നാണ് തന്റെ ഓർമ്മയെന്നും PJ Kurian പത്തനംതിട്ടയിൽ പറഞ്ഞു.
CBI standing കൗൺസിലിൻ്റെ കാര്യമോ കാശ് മേടിച്ച് അതിന് കാശ് മേടിച്ചോ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനൊന്നും എന്നോടാരും എനിക്ക് പറഞ്ഞിട്ടില്ല. എനിക്കതിനകത്ത് അറിയാവുന്നത് ശ്രീ നന്ദകുമാർ ഒരിക്കൽ എന്നെ സമീപിച്ച് ശ്രീ അനിൽ ആന്റണി അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കിട്ടിയില്ല, അത് ചോദിച്ചിട്ട് തന്നില്ല, അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ, എനിക്കതിനകത്ത് അത് അനിൽ ആന്റണിയോടാണോ പറഞ്ഞത് ആന്റണി സാറിനോടാണോ പറഞ്ഞതെന്ന് അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ടിലൊരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്ര ഓർമ്മ എനിക്ക് ഈ കാര്യത്തിൽ ഉള്ളൂ. എത്ര ലക്ഷം രൂപ ആണെന്നുള്ളവരും എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.